قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد صلى الله عليه وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോ വൃത്തിയാക്കൽ നിർവഹിക്കുന്നതോടൊപ്പം ഇനി വേണ്ട കാര്യമെന്താ? വിശുദ്ധ റമദാൻ വരുന്ന ആ ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോ മനസ്സിൽ വലിയ സന്തോഷം വേണം. അത് യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായി തന്നെ വേണം. റമദാനിന്റെ വരവിൽ എനിക്ക് നല്ല സന്തോഷം വേണം. ആ സന്തോഷം നമുക്ക് എത്ര ശതമാനമുണ്ടെന്ന് ഓരോരുത്തരും അവരവരോടാണ് ചോദിക്കേണ്ടത്. വിശുദ്ധ റമദാൻ വരുന്നതിൽ നമുക്ക് സന്തോഷമാണോ ഉള്ളത്? അതോ ഇനിയിപ്പോ സന്തോഷിച്ചാലും ഇല്ലെങ്കിലും ശഅബാൻ മുപ്പത് തികഞ്ഞാ പിന്നെ റമദാൻ വരാതിരിക്കില്ലല്ലോ എന്നവര് മൂടാണോ? ഇനിയിപ്പോ എന്താണ്, ഒരുപാട് പ്രയാസങ്ങളാണല്ലോ, ഇനിയിപ്പോ ഭക്ഷണത്തിന്റെ പ്രശ്നം, അതുപോലെ തന്നെ വിശപ്പ്, ക്ഷീണങ്ങൾ, അങ്ങനെ ഒരു മാസം അങ്ങ് തട്ടിമുട്ടി അങ്ങ് കഴിഞ്ഞ് അതങ്ങ് പെട്ടെന്ന് തീർന്നോളും എന്ന ഒരു മൈൻഡാണോ നമുക്കുള്ളത്? അതൊക്കെയും നമ്മുടെ ഈമാനിന്റെ തകരാറുകളാണെന്ന് നമ്മൾ ആത്മാർത്ഥമായി മനസ്സിലാക്കണം. ഞാൻ എന്നോട് ചോദിക്കണം, നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളോട് ചോദിക്കണം, വിശുദ്ധ റമദാൻ വരുന്നു എന്ന് കേൾക്കുമ്പോ എൻ്റെ മനസ്സിൽ ആത്മാർത്ഥമായും എന്ത് ചിന്തയാണുള്ളത്? സന്തോഷമാണോ അതോ വിഷമത്തിന്റെ ഒരംശമെങ്കിലും എൻ്റെ ഹൃദയത്തിൽ നിലനിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആത്മാർത്ഥമായി അള്ളാഹിനോട് പശ്ചാത്തപിക്കേണ്ട നേരാണിത്. റബ്ബിനോട് ആത്മാർത്ഥമായി എനിക്ക് സന്തോഷം താ അല്ലാന്ന് ചോദിക്കേണ്ട നേരമാണിത്. കാരണം എന്താ വിശുദ്ധ റമദാനിനെ കൊണ്ട് നമ്മൾ സന്തോഷിക്കുന്നത് എന്തുകൊണ്ടാ? അതിനുള്ള കാരണങ്ങളാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. വിശുദ്ധ റമദാൻ വരുമ്പോ നമുക്ക് സന്തോഷം തോന്നണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവ് വേണം. ആദ്യമായിട്ട് അതാ വേണ്ടത്. കാരണം ഒരു വർഷത്തിൽ ഒരു വർഷം കൂടി നമുക്ക് റമദാൻ അങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരു വർഷത്തിൽ നമുക്കൊരു റമദാൻ ഒരു മാസം മുഴുവനായി ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കുവാനുള്ള ഒരവസരം അങ്ങ് കിട്ടിയാൽ ഷഹീദായ ആൾക്ക് പോലും കിട്ടാത്തത്ര വലിയ നേട്ടമാണ് ഈ ഒരു പ്രത്യേകത റമദാൻ എന്ന ഒരു മാസം കൂടുതൽ കിട്ടിയവർക്ക് ലഭ്യമാകുന്നതെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു സംഭവം. അത് വിശാലമായ ഒരു സംഭവമാണ്. ചുരുക്കി ഞാൻ എന്നെയും നിങ്ങളെയും കേൾപ്പിക്കുകയാണ്. ഖുദാ ഗോത്രത്തിൽപ്പെട്ട ബലി ഗോത്രക്കാരായ രണ്ടാളുകൾ, അവർ മുസ്ലിമീങ്ങളായി. രണ്ടാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ വന്ന് ഇസ്ലാം സ്വീകരിക്കുകയാണ്. അങ്ങനെ ആ രണ്ടാളുകൾ കുറെ കാലം ജീവിച്ച് ആ രണ്ടിൽ ഒരാളതാ ഷഹീദായി കൊണ്ട് നേരത്തെ അങ്ങ് മരണപ്പെട്ടു പോയി. മുസ്ലിമായ രണ്ടാളുകളിൽ ഒരാൾ നേരത്തെ തന്നെ ഒരു യുദ്ധത്തിൽ ഷഹീദായി മരണപ്പെടുകയാണ്. മറ്റേ വ്യക്തിയാവട്ടെ ഈ ഷഹീദായ വ്യക്തിയുടെ ഷഹാദത്തിന്റെയും ശേഷം ഒരു കൊല്ലത്തിന്റെ ശേഷമാണ് മറ്റേ രണ്ടാമത്തെ വ്യക്തി മരിച്ചു പോകുന്നത്. ഈ സംഭവം നമുക്ക് പറഞ്ഞു തരുന്നത് സ്വർഗമുണ്ടെന്ന് സുവിശേഷം അറിയിക്കപ്പെട്ട അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹുവാണ്. മഹാനവറുകൾ പറയുകയാണ്, അങ്ങനെ ഈ രണ്ടാളുകളെ എനിക്ക് നല്ല പരിചയമുണ്ടായിരുന്നു. അവരുടെ രണ്ടാളുടെയും മരണകാലവും എനിക്കറിയാം. ഷഹീദായ വ്യക്തി മരണപ്പെട്ട ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് മറ്റേയാൾ മരിച്ചത്. അങ്ങനെ ഒരു ദിവസം ഞാൻ ഉറങ്ങുമ്പോ ഞാനൊരു സ്വപ്നം ഇങ്ങനെ കാണുകയാണ്. ആ സ്വപ്നത്തിൽ ഞാൻ കാണുന്നത് എന്താണ്? ഈ മരണപ്പെട്ട രണ്ടാളുകളെയും ഞാൻ കാണുമ്പോ ഷഹീദായ വ്യക്തി സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിൻ്റെ എത്രയോ മുമ്പേ ഷഹീദൊന്നുമല്ലാതെ നോർമൽ മരണം മരിച്ചിട്ടുള്ള ഒരു കൊല്ലത്തിന്റെ ശേഷം മരിച്ചിട്ടുള്ള വ്യക്തിയാണ് സ്വർഗത്തിൽ കടന്നത്. ആ വിവരമാണ് സ്വപ്നത്തിലൂടെ എനിക്ക് മനസ്സിലായത്. ഇതെന്റെ മനസ്സിനെ വല്ലാതെ അലട്ടി. ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എൻ്റെ മനസ്സിനത് വല്ലാത്ത ചില ആശങ്കകൾ ഉണ്ടാക്കി. കാരണം ഷഹീദിന് ആറേഴ് പ്രത്യേകതകൾ അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്. അത് മറ്റാർക്കും ലഭ്യമാകാത്ത പ്രത്യേകതകളുമാണ്. അങ്ങനെയൊക്കെ പ്രാധാന്യമുള്ള ഷഹീദായ മനുഷ്യൻ സ്വർഗത്തിലെത്തുന്നതിൻ്റെ മുമ്പേ ശേഷം ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഷഹീദൊന്നുമല്ലാത്ത സാധാരണ മരണം മരിച്ചിട്ടുള്ള വ്യക്തി എങ്ങനെ സ്വർഗത്തിലെത്തി എന്നുള്ള ചിന്ത എന്നെ വല്ലാതെ ആകുലപ്പെടുത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമീപത്ത് പോയിട്ട് ഞാൻ ചോദിക്കുകയാണ്, അള്ളാന്റെ റസൂലേ, ഇങ്ങനെ ഒരു സ്വപ്നം ഞാൻ കണ്ടിട്ടുണ്ട്, എന്താണ് അതിന്റെ അർത്ഥം എന്നെനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. അള്ളാന്റെ റസൂല് പറഞ്ഞ വാചകം നമ്മൾ മനസ്സിലാക്കണം. അലൈസ ഖദ് സ്വാമ ബഅദഹു റമദാൻ, ആ ഷഹീദായ വ്യക്തി മരണപ്പെട്ടതിന്റെയും ശേഷം ഒരു കൊല്ലം കൂടി ഈ വ്യക്തിക്ക് കിട്ടിയത് നിനക്കറിയില്ലേ? അദ്ദേഹം അലൈസ ഖദ് സ്വാമ ബഅദഹു റമദാൻ, അയാളുടെ മരണശേഷം ഈ വ്യക്തി ഒരു റമദാൻ കൂടി ജീവിച്ച് വിശുദ്ധ റമദാൻ മുഴുവനും അദ്ദേഹം നോമ്പെടുത്തയാളാണ്. മഹാനായ അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറയുകയാണ്, ആറായിരത്തിൽ പരം അതേ ആയിരക്കണക്കിന് റക്അത്തുകൾ അദ്ദേഹത്തിന് ഒരു കൊല്ലം ലഭിച്ചില്ലേ? അതുപോലെ തന്നെ മുപ്പത് ദിവസത്തെ ഒരു പ്രത്യേകമായ നോമ്പൊരു കൊല്ലം അദ്ദേഹത്തിന് ലഭിച്ചില്ലേ? അതാ ഷഹീദായ മനുഷ്യന് കിട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഷഹീദായ വ്യക്തിയേക്കാളും അപ്പുറം ഒരു കൊല്ലം കൂടി റമദാനിൽ ജീവിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള വ്യക്തിക്ക് കിട്ടിയിട്ടുള്ള പ്രത്യേകമായ പുണ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തോട് ചോദിക്കപ്പെട്ടല്ലോ മറ്റൊരവസരത്തിൽ, അയ്യുന്നാസി ഖൈറുൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ജനങ്ങളിൽ ഏറ്റവും ഉത്തമനായ വ്യക്തി ആരാണെന്ന ചോദ്യത്തിന് അവിടുത്തെ മറുപടി എന്താ? ഖൈറുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഉത്തമനെന്ന് പറയുന്നതാരാണ്? അതല്ലെങ്കിൽ ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമനെന്ന് പറയുന്നതാരാണ്? മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, ആർക്കാണ് ആയുസ് കൂടുതൽ കിട്ടുന്നത് അവനാണ് ഏറ്റവും പുണ്യവാൻ. ആയുസ് കൂടുതൽ കിട്ടിയവനാണ് ഏറ്റവും പുണ്യവാൻ. ആയുസ് കിട്ടിയിട്ട് കാര്യമുണ്ടോ? വഹസുന അമലുഹു, അവന്റെ അമലവൻ നന്നാക്കുകയും ചെയ്തു. ആയുസ് ഒരുപാട് കിട്ടി, ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖും കിട്ടി, അവനാണ് ഏറ്റവും മുന്തിയവൻ. അതേ അവസരത്തിൽ ജനങ്ങളിൽ ഏറ്റവും ഷർറായവൻ ആരാണ്? ആയുസ് ഒരുപാട് കിട്ടി, പക്ഷേ അവൻ അമല് ചെയ്യാൻ ഒരിക്കലും തയ്യാറായില്ല, അവൻ ചീത്തയായ കാര്യങ്ങളാണ് ചെയ്തത്. അപ്പൊ സഹോദരന്മാരെ, നമ്മൾ എന്തുകൊണ്ട് സന്തോഷിക്കണമെന്നാ ഞാൻ പറയുന്നത്? വിശുദ്ധ റമദാനിലേക്ക് എത്തിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നത് അതുകൊണ്ടാണ്. ഇക്കൊല്ലത്തെ റമദാനും നമുക്ക് കിട്ടണം, അതിലേക്ക് എനിക്ക് എത്താൻ സാധിക്കണം, എനിക്ക് ഇബാദത്തുകൾ കൊണ്ട് സജീവമാകാൻ സാധിക്കണം. ആ ഒരു ആഗ്രഹം, ആ ഒരു പ്രതീക്ഷ, ആ ഒരു സന്തോഷം ഇത് നമുക്ക് ആത്മാർത്ഥമായിട്ടുണ്ടോ? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. രണ്ടാമത്തെ കാരണം, സ്വർഗത്തിൽ ഇതിപ്പോ ഒന്നാമത് നമ്മൾ പറഞ്ഞതെന്താ? സ്വർഗത്തിൽ നമുക്കുള്ള പദവികൾ ഉയരുകയാണ്. ഇനി സഹോദരന്മാരെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അള്ളാഹുവിൻ്റെ അടുക്കൽ തത്തുല്യമായ മറ്റൊരു ഇബാദത്തില്ല എന്നാണ്. ഇത്ര പോരും ഏറ്റവും പുണ്യമുള്ള മഹത്വമുള്ള ഒരു ഇബാദത്ത് നോമ്പിന് കിടപിടിക്കുന്ന ഒരു ഇബാദത്തില്ല എന്നാണ്. മഹാനായ അബൂ ഉമാമത്ത് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കുകയാണ്, അയ്യുൽ അമലി അഫ്ളൽ, നബി ഏറ്റവും ശ്രേഷ്ഠകരമായ അമലേതാണ്, അതെനിക്ക് പറഞ്ഞു തന്നാലും. സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റവാക്കിൽ കൊടുത്ത മറുപടി എന്താ? അലൈക ബിസ്സൗം, നീ നോമ്പെടുത്തോ, ഫഇന്നഹു ലാ ഇദ്ല ലഹു, അതിന് തുല്യം അത് മാത്രമേ ഉള്ളൂ, അതിന് സമാനായിട്ട് വേറൊന്നുമില്ല. നോമ്പിൻ്റെ അത്ര പ്രതിഫലം കണക്കാക്കപ്പെടാത്തൊരു ഇബാദത്ത് വേറില്ല. അതന്നെ നമ്മുടെ സന്തോഷം, അതന്നെ റമദാൻ വരുമ്പോഴുള്ള നമ്മുടെ സന്തോഷം. കണക്കല്ലാത്ത വലിയ പ്രതിഫലമാണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് അതൊന്ന് വന്നെങ്കിൽ, അതിലേക്ക് എത്തിയെങ്കിൽ, ആ മാ മാസത്തിൽ എനിക്ക് ആഫിയത്ത് ലഭിച്ചെങ്കിൽ എന്ന് ആത്മാർത്ഥമായി നമ്മൾ അള്ളാഹുവിനോട് തേടുകയാണ്. മൂന്നാമത്തെ കാരണം എന്താ? സിറാത്തിൽ നമുക്കുള്ള രക്ഷയാണ് നമ്മുടെ നോമ്പ്. അസ്സൗമു ജുന്ന, നോമ്പൊരു പരിചയാണ്. നരകത്തിയിൽ വീഴുന്നത് മനുഷ്യൻ സിറാത്ത് പാലത്തിലൂടെ പോകുമ്പോഴാ. വിശ്വാസികൾ അതിലൂടെ അതിശീഘ്രം കുതിച്ചു പായുമ്പോ മുനാഫിക്കും കാഫിറും നരകത്തി അവനെ വലിച്ചഴച്ചതിലേക്ക്, ആ തീയിൽ അവൻ വെന്തുരുകി അവൻ താഴേക്ക് പതിക്കും. അവിടെ നോമ്പ് രക്ഷകനായിട്ടുണ്ടാകും, നോമ്പ് രക്ഷകനായിട്ടുണ്ടാകും. കാരണം ആ കരിച്ചു കളയുന്ന പ്രത്യേകമായ അവസ്ഥയിൽ വഹിസ്നുൻ ഹസീനും മിനന്നാർ, നരകത്തിയിൽ നിന്ന് നമുക്ക് സുരക്ഷയേകുന്ന വലിയ കോട്ടയാണ് വ്രതം. അതിലേക്കാണ്ട് എത്തുക എന്നുള്ളതിൽ ആർക്കാണ് സന്തോഷമില്ലാതിരിക്കുക? അതാണ് മൂന്നാമത്തെ കാരണം. നാലാമതായി നമ്മൾ സന്തോഷിക്കാനുള്ള നാലാമത്തെ കാരണം എന്താ? വിശുദ്ധ ഖുർആൻ നമുക്ക് നാളെ പരലോകത്ത് വലിയ ഒരു റെക്കമെൻഡുകാരനായിട്ട് വരും എന്നാണ്. നമ്മളൊക്കെ ഈ ലോകത്ത് ഒരുപാട് ആളുകളുമായി സേവ കൂടാനും സൗഹൃദം സ്ഥാപിക്കാനുമൊക്കെ വളരെയേറെ ശ്രമങ്ങൾ നടത്തുന്ന ആളുകളാണ്. വലിയ വലിയ ആളുകളുമായി ബന്ധം സ്ഥാപിക്കാൻ ഏറെ ശ്രമം നടത്തുന്ന ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. എന്തിന്? ഒരു പ്രശ്നം വരുമ്പോ സ്വാധീനമുള്ള ആളുകളുമായി നമുക്ക് ബന്ധമുണ്ടെങ്കിൽ അവരുടെയൊക്കെ റെക്കമെൻഡ് കൊണ്ട് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഒന്നിനുമല്ല, അവരോടൊക്കെ ഒരു നല്ല ബന്ധം കീപ്പ് ചെയ്യണം എന്നാഗ്രഹിക്കാത്ത ആരാ ഉള്ളത് വലിയവന്മാരുമായിട്ട്? എന്തിനാ? അവരിൽ നിന്ന് വേറൊന്നും മോഹിച്ചിട്ടല്ല, അവരിൽ നിന്ന് ധനം മോഹിച്ചിട്ടല്ല. ഞാനൊരു കുടുക്കം കുടുങ്ങുന്ന നേരത്ത് ഒരു റെക്കമെൻഡുകാരനായിട്ട് ഇവരോടൊക്കെ ഒന്ന് പറഞ്ഞു നോക്കണം എന്നുണ്ടെങ്കിൽ ആ ബന്ധം ഇങ്ങനെ നല്ല നിലക്ക് അവിടെ നിലനിന്നോട്ടെ, അവരെ പിണക്കണ്ട എന്ന് നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്. എങ്കിൽ നാളെ മഹ്ശറ കോടതിയിൽ, പരലോക കോടതിയിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അസ്സിയാമു വൽ ഖുർആൻ യശ്ഫആനി, നോമ്പും ഖുർആനുമൊക്കെ അതാതിൻ്റെ ആളുകൾക്ക് അതിനെ പിണക്കാതെ ജീവിതത്തിൽ നോമ്പിനോടും ഖുർആനിനോടുമൊക്കെ കൂറുപുലർത്തിക്കൊണ്ട് ജീവിച്ച ആളുകൾക്ക് വേണ്ടി ഇത് രണ്ടും പടച്ച റബ്ബിന്റെ കോടതിയിൽ അനുകൂലമായി സംസാരിക്കും. നോമ്പ് പറയും, യാ റബ്ബ്, എൻ്റെ രക്ഷിതാവേ, എനിക്ക് വേണ്ടി വിശന്നയാളാണ് ഇയാൾ, എനിക്ക് വേണ്ടി ദാഹിച്ചയാളാണ് ഇയാൾ, എനിക്ക് വേണ്ടി അനുവദിക്കപ്പെട്ട മോഹങ്ങളെപ്പോലും വേണ്ടെന്ന് വെച്ചവനാണ് ഇയാൾ, പുറത്തു കൊടുക്ക്, എൻ്റെ റെക്കമെൻഡ് ഫശഫിഅ്നി ഫീഹി, അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഞാനിതാ നിന്നോട് അപേക്ഷിക്കുന്ന ഈ അപേക്ഷ സ്വീകരിക്കണേ അല്ലാ എന്ന് വിശുദ്ധ റമദാൻ വ്രതം അത് സംസാരിക്കും, റെക്കമെൻഡ് പറയും എന്ന് പറയുമ്പോൾ ഏറ്റവും കുടുങ്ങുന്നൊരു ഘട്ടത്തിൽ ഒരു റെക്കമെൻഡുകാരൻ ഉണ്ടാകുമെന്ന് അറിയുന്നതിനേക്കാൾ സഹോദര സഹോദരി നമുക്ക് വേറെ എന്താ ഇനി സന്തോഷിക്കാൻ വകുപ്പുള്ളത്? അതാണ് നമ്മുടെ സന്തോഷത്തിന്റെ നാലാമത്തെ കാരണം. അഞ്ചാമത്തെ കാരണം എന്താണ്? സൽക്കർമ്മ വർധനവിന് ഇത്രത്തോളം തൗഫീഖ് നൽകപ്പെടുന്ന ഒരു കാലം വേറെയില്ല റമദാനിനെ പോലെ. ഏതൊരു വിധത്തിലുള്ള വൃത്തികെട്ട മനസ്സുള്ളവനും റമദാനാകുമ്പോൾ ഒരു പ്രത്യേകമായൊരു ചിന്ത അല്പമെങ്കിലും ഒരു ഈമാനികമായ ബോധമുള്ളവന്റെ ഹൃദയത്തിൽ നാമ്പെടുക്കാറുണ്ട്. കാരണമെന്താ? ആ ദിവസത്തിൽ പ്രത്യേകമായി മനുഷ്യരൊക്കെ ഒരുങ്ങുന്നതിനേക്കാൾ അപ്പുറം വിശുദ്ധ റമദാൻ വരുമ്പോ പ്രപഞ്ചത്തിൽ തന്നെ വലിയ ഒരുക്കങ്ങൾ അള്ളാഹു ഏർപ്പെടുത്തുന്നുണ്ട്. വാനലോകത്ത് സ്വർഗ കവാടങ്ങളൊക്കെ തുറക്കപ്പെട്ട് കഴിഞ്ഞു, നരക കവാടങ്ങളൊക്കെ അടക്കപ്പെട്ട് കഴിഞ്ഞു, വലിയ വലിയ സാത്താന്മാരുടെ നേതാക്കളൊക്കെ ബന്ധിതരാക്കപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നന്മകൾ ചെയ്യുവാനുള്ള ഒരു ആവേശം എത്രയില്ലാത്തവന്റെയും മനസ്സിൽ മുളപൊട്ടുന്ന ഒരു മാസമാണത്. മാത്രമല്ല, വിളിച്ചു പറയുന്ന മലായിക്കത്തുകൾ വിളിച്ചു പറയുന്ന മാസമാണത്. യാ ബാഗിയൽ ഖൈർ, നന്മ ആഗ്രഹിക്കുന്നവരെ അഖ്ബിൽ, മുന്നോട്ട് വരൂ. വയാ ബാഗിയ ശർരി, തിന്മയുടെ വക്താക്കളെ അഖ്സിർ, അതൊന്ന് ചുരുക്കൂ. അവി വഫി റിവായ അദ്ബിർ, നിങ്ങൾ പിറകോട്ട് പോകൂ എന്നൊക്കെയുള്ള പ്രത്യേകമായ ദുആകളും അതുപോലെ തന്നെ ആ വിധത്തിലുള്ള കാര്യങ്ങളുമൊക്കെ അന്തരീക്ഷത്തിൽ മുഴങ്ങുന്ന, നമ്മളത് കേൾക്കുന്നില്ലെങ്കിലും ആ വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന മാസമാണത്. അതുകൊണ്ട് തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ വർദ്ധിത തോതിൽ ലഭ്യമാകുന്നൊരു മാസത്തിലേക്കാണല്ലോ എനിക്ക് പ്രവേശിക്കാൻ സാധിക്കുക എന്നതാണ് നമ്മുടെ അഞ്ചാമത്തെ കാരണം, സന്തോഷിക്കുവാനുള്ള കാരണം. ആറാമതായി നമ്മൾ സന്തോഷിക്കാനുള്ള കാരണം ആറാമത്തതെന്താ? വലില്ലാഹി ഉതഖാഉ മിനന്നാർ. ആ മാസത്തിന്റെ പ്രത്യേകതയാണ്, എല്ലാ ദിവസവും വിശുദ്ധ റമദാൻ സമാഗതമായി കഴിഞ്ഞാൽ നരകത്തിയിൽ നിന്ന് അല്ലാഹു തആല ആളുകളെ മോചിപ്പിക്കുന്ന ദിവസങ്ങളാണ്. വദാലിക കുല്ല ലൈല, അത് റമദാനിന്റെ മുഴുവൻ രാത്രികളിലും നടക്കുന്നുണ്ട്. ഇപ്പൊ മുപ്പത് രാത്രി കിട്ടുന്നുണ്ടെങ്കിൽ മുപ്പത് രാത്രിയിലും ധാരാളം ആളുകൾക്ക് നരകമോചനം അല്ലാഹു തആല തീരുമാനിക്കും. ആളുകളുടെ തൗബയും ആളുകളുടെ ആത്മാർത്ഥതയും എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനനുസരിച്ച് നരകത്തിയുടെ വിറകുകളായി ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് നരകവിമോചനം രേഖപ്പെടുത്തപ്പെടുന്ന രാവുകളാണ് വരുന്നതെന്നോർക്കുമ്പോൾ ആർക്കാണ് സന്തോഷിക്കാതിരിക്കാൻ കഴിയുക? എന്നാൽ ആ രാവുകളിൽ പോലും ടറഫുകളിൽ ജീവിതം ഹോമിക്കുന്ന ആളുകളുണ്ട്. അവിടെയൊക്കെ നാടുകളിൽ ഇപ്പോ റമദാൻ ഇങ്ങനെയാകുമ്പോഴേക്ക് നാടുകളിലൊക്കെ കൂണ് പോലെ ടറഫിന്റെ വേദികളൊക്കെ ഇപ്പതാ സജീവമായി പൊടി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പ്രതീക്ഷ? റമദാനാകുമ്പോ രാത്രി ഹയാത്താക്കാൻ കുറച്ച് മാപ്പിളമാരെ കിട്ടും. എല്ലാ ജില്ലകളിലും ആളുകൾ സജീവമായി കാത്തിരിക്കുകയാണ് റമദാൻ ഹയാത്താക്കാൻ. ഏത് പകലല്ല, പകല് പേരിന് ചിലപ്പോ നോമ്പായിരിക്കും, വല്ലാതെ ഓടിക്കളിക്കാൻ വയ്യ. രാത്രിയാകുമ്പോ രാത്രി ഫുൾ അങ്ങോട്ട് ടറഫുകളിൽ ഫുട്ബോളുകളിൽ സജീവമാവുകയാണ്. ഈ കളിയും വിനോദവുമൊക്കെ മനുഷ്യൻ ഇപ്പോഴും നിർത്താനായിട്ടില്ല. അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ അനുവദിക്കപ്പെട്ട തോതിലൊക്കെ ചെയ്യുന്നത് ഇസ്ലാം വിരോധിച്ച കാര്യമൊന്നുമല്ല. പക്ഷേ എല്ലാം മറന്നുകൊണ്ടുള്ള ഈ കളിയുണ്ടല്ലോ, കോവിഡിന്റെ എത്ര ഇരട്ടി വന്നാലും പാഠം പഠിക്കാത്ത നന്ദികെട്ടവരാണ് മനുഷ്യരെന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനുള്ള അടയാളങ്ങൾ നാടുകളിൽ കണ്ടു കഴിഞ്ഞു. അപ്പൊ രാത്രികളിൽ ഇനി ടെറഫുകളിലല്ലെങ്കിൽ അവനവന്റെ സ്മാർട്ട് ഫോണുകളിൽ ഒരുപാട് നേരം കളയുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ നരകവിമോചനത്തിന്റെ പ്രത്യേകമായ രാവുകളെന്നറിയപ്പെടുന്ന ആ രാവുകളെ പോലും പാഴാക്കുന്ന ആളുകളിൽ നമ്മൾ പെടരുത്. കാരണം നമ്മൾ ആ രാവുകളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ സന്തോഷിക്കുന്നു എന്ന് പറയാൻ കാരണം. ഇനി സന്തോഷത്തിന്റെ മറ്റൊരു കാരണം എന്താ? ഏഴാമത്തെ കാരണം, ഇമാമിനോടൊപ്പം നമ്മൾ രാത്രികൾ നിസ്കരിക്കുന്ന മനുഷ്യർക്കൊക്കെ രണ്ട് രാത്രി നിസ്കരിച്ച കൂലി ഓരോ രാത്രിയും കിട്ടുകയാണ്. അത് റമദാനിൽ പ്രത്യേകമായി കിട്ടുന്നൊരു കൂലിയാണ്. അതെങ്ങനെയാ? വിശുദ്ധ റമദാനിൽ നമ്മൾ ഇമാമിന്റെ കൂടെ ഇശാ നിസ്കരിച്ചാൽ രാത്രി പകുതി നിസ്കരിച്ച കൂലിയാണ്. ഇമാമിന്റെ കൂടെ ഇശാവും ഫജ്റും ഫർള് ജമാഅത്തിൽ പങ്കെടുത്താലോ രാത്രി മുഴുവൻ നിസ്കരിച്ചതുപോലെയാണ്. പിന്നെയോ റമദാനിൽ നമ്മൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇമാമിന്റെ കൂടെ നമ്മൾ എന്തു ചെയ്യും? തറാവീഹ് നിസ്കരിക്കും. ആ തറാവീഹിൽ ഇമാമിനോടൊപ്പം തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ പങ്കെടുക്കുമ്പോൾ രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി അങ്ങനെയും കിട്ടും. അപ്പൊ ഡെയിലി നമുക്ക് ഒരു രാത്രിയിൽ തന്നെ രണ്ട് രാത്രി ഫുള്ള് നിന്ന് നിസ്കരിച്ച പ്രതിഫലം റമദാനിൽ വരാൻ പോകുന്നു. സന്തോഷിക്കാൻ ഇനി വേറെ എവിടെ പോണം? അതാണ് നമ്മുടെ സന്തോഷത്തിന്റെ മറ്റൊരു കാരണം. ചില ആളുകൾ ആ കൂലി കുറച്ച് കൂടുതൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒഴിവാക്കുന്നത് കാണാൻ സാധിക്കും. ഇമാമിന്റെ കൂടെ ഒരു നാലോ അല്ലെങ്കിൽ ഒരു എട്ടോ ഒക്കെ നിസ്കരിച്ചിട്ട് പിന്നെ വന്ന് കിടന്നുറങ്ങിയിട്ട് പിന്നെ കൂടുതൽ നിസ്കരിച്ച് അങ്ങനെ തഹജ്ജുദ് എന്നുള്ള പേരിൽ അങ്ങനെയൊന്ന് വേറെ, ഖിയാമുൽ ലൈലി എന്ന പേരിൽ അങ്ങനെയൊന്ന് വേറെ, ഇങ്ങനെയൊക്കെ ഇഷ്ടം പോലെ നിസ്കരിക്കുന്നവരുണ്ട്. റമദാനായി കഴിഞ്ഞാൽ തർക്കം തുടങ്ങി, പതിനൊന്നാണോ ഇരുപത്തിമൂന്നാണോ എത്രയും നിസ്കരിക്കാമോ, എന്താ വേണ്ടത്, എന്തിനാ തർക്കിക്കുന്നത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് റമദാനിലും അല്ലാത്ത കാലത്തും പതിനൊന്നേ നിസ്കരിച്ചിട്ടുള്ളൂ. അത് വളരെ കൃത്യമാണ്. പിന്നെ ആ ഹോജ പറഞ്ഞു, ഈ ഇന്നയാൾ പറഞ്ഞു, എത്രയും ആവാം എന്നൊക്കെ ആര് പറഞ്ഞാലും ഇസ്ലാമിക പ്രമാണങ്ങൾ എന്ന് പറയുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനൊന്നിലേറെ നിസ്കരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടുന്ന മാർഗങ്ങളും. അതിലപ്പുറം പിന്നെ എന്താ ഇപ്പൊ നിസ്കരിക്കല്ലേ, അങ്ങനെ നിസ്കരിച്ചൂടെ എന്നൊക്കെ അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടാകാം. അതിനൊന്നും പ്രമാണങ്ങളുടെ പിൻബലമില്ല. അപ്പൊ ഇമാമിന്റെ കൂടെ തന്നെ പൂർത്തിയായി ഫുള്ളോൺ നിസ്കരിക്കുക. എന്നിട്ട് പിന്നെ രാത്രി നിസ്കരിക്കാൻ പിന്നെ തോന്നുന്നുണ്ടോ? രാത്രിയിൽ എഴുന്നേറ്റ് ഉളുവെടുത്താൽ രണ്ടറക്കാത്ത നിസ്കാരം ഉണ്ടല്ലോ, ദീർഘമായി ആ രണ്ടറക്കായത്ത് അങ്ങ് നിസ്കരിച്ചോ. അല്ലെങ്കിൽ നഫില് മൊത്തത്തിൽ എപ്പോഴും രാവും പകലും ഒക്കെ എത്രയും നിസ്കരിക്കാം, നഫില് നിസ്കാരം എന്നാ അതിന് പറയാം. ഒരാൾക്കിപ്പോ ഉളുവെടുത്തപ്പോ തോന്നുകയാണ് എനിക്കിപ്പോ കുറേയാണ് നിസ്കരിക്കണം, അങ്ങനെ ഒരാൾ നിസ്കരിച്ചോട്ടെ, അങ്ങനെയും നിസ്കാരം നിർവഹിച്ചോട്ടെ. അപ്പൊ പറഞ്ഞു വരുന്നത്, രണ്ട് ഒരൊറ്റ രാത്രിയിൽ തന്നെ നിസ്കരിക്കുമ്പോൾ രണ്ട് രാത്രി നിസ്കരിച്ച പുണ്യം നമുക്ക് കിട്ടാൻ പോകുന്നു റമദാനിൽ എന്നുള്ളതാണ്. അതിനാൽ നമ്മൾ ഏറെ സന്തോഷിക്കുകയാണ്. ഇനി എട്ടാമത്തെ കാരണം എന്താണ്? ഏറ്റവും മഹത്വമേറിയ ഒരു രാവ് ഈ മാസത്തിലാണുള്ളത്. ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളേക്കാൾ. ആയിരം മാസങ്ങളേക്കാൾ എന്ന് പറയുമ്പോ തന്നെ ഒരു പുരുഷായുസ്സിലും അപ്പുറമായി എൺപത്തിമൂന്നിൽ ചില്ലാനം വർഷങ്ങളായി. നമ്മൾ ആലോചിക്കണം, ഒരു പത്തു കൊല്ലം റമദാൻ അങ്ങനെ ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നവന് എണ്ണൂറ്റി മുപ്പത് കൊല്ലത്തിലപ്പുറം ഇബാദത്ത് ചെയ്തതുപോലെ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ റബ്ബങ്ങ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളം വലിയ ആഹ്ലാദമാണ് നമ്മുടെ മനസ്സിനത് ഉണ്ടാക്കി തീർക്കുക. അതാണ് നമ്മൾ സന്തോഷിക്കാൻ. അങ്ങനെ ഒരു രാവ് വേറെ ഒരു മാസത്തിലില്ല. അതുകൊണ്ട് റമദാൻ വരാൻ, റമദാനിൽ എത്തിക്കണേ എന്ന് ആത്മാർത്ഥമായി നമ്മൾ തേടുന്നു, പ്രാർത്ഥിക്കുന്നു, അതിൻ്റെ വരവിൽ നമ്മൾ സന്തോഷിക്കുന്നു. ഒമ്പതാമത്തെ കാരണം, ആർക്കെങ്കിലും ഈ മാസത്തിൽ വിശുദ്ധ റമദാനിൽ ഒരു ഉംറ ചെയ്യാൻ അവസരം കിട്ടിയാൽ വലിയ മഹത്വമാണ്. ഇപ്പോൾ ഉംറയുടെ തടസ്സങ്ങളൊക്കെ നീങ്ങി വന്നൊരു കാലഘട്ടമാണ്, അൽഹംദുലില്ലാ. ഈ വർഷം ഇപ്പോൾ ആളുകളൊക്കെ പലരും അതിന് പോകാൻ തയ്യാറെടുക്കുകയാണ്. എന്താണ് അവിടുന്ന് പറഞ്ഞത്? ഉംറത്തുൻ ഫീ റമദാന കഹജ്ജത്തിൻ മഈ. റമദാനിലെ ഒരൊറ്റ ഉംറ എൻ്റെ കൂടെ ഹജ്ജ് ചെയ്തതിന് സമാനമാണ്. മുത്തുനബിയെ കണ്ടിട്ടില്ല നമ്മൾ, അവിടുത്തെ കൂടെ ഹജ്ജ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല. എന്നാലോ റമദാനിൽ ഒരാൾക്ക് ഉംറ ചെയ്യാൻ സാധിച്ചാലോ അവന് നബി തങ്ങളുടെ കൂടെ ഹജ്ജ് ചെയ്തതിന്റെ തുല്യമായ പ്രതിഫലമാണ്. അപ്പൊ റമദാൻ മാസത്തിലെ ആ ഓഫറുള്ളൂ. അതുകൊണ്ട് റമദാൻ വരണേ, അതിലെത്തണേ എന്ന് പ്രതീക്ഷയോടെ, ആഗ്രഹത്തോടെ, സന്തോഷത്തോടെ നമ്മൾ കാത്തിരിക്കുന്നു. ഇനിയോ പത്താമത്തെ കാരണം, സന്തോഷത്തിനുള്ള പത്താമത്തെ കാരണം എന്താണ്? നോമ്പ് എന്ന് പറയുന്ന ഇബാദത്തിലൂടെ തന്നെയും നമ്മുടെ ചെറുദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടുകയാണ്. വലിയ വലിയ പാപങ്ങൾക്കൊക്കെ അതൊക്കെ റബ്ബിനോട് ഏറ്റുപറയണം. അള്ളാഹുവിനോട് ഓരോ പാപങ്ങളും ഓർത്ത് ഏറ്റുപറഞ്ഞ് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കണം. എങ്കിലേ വൻ പാപങ്ങൾ എങ്കിലേ പൊറുക്കപ്പെടുകയുള്ളൂ. അതേ അവസരത്തിൽ ചെറുദോഷങ്ങളാവട്ടെ, ചെറുദോഷങ്ങൾ നോമ്പിലൂടെ തന്നെ അങ്ങ് പൊറുക്കപ്പെടുകയാ. മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബാ ഗുഫിറ ലഹു മാ മിൻ ദംബിഹി. ആരെങ്കിലും വിശ്വാസത്തോടെ പ്രതിഫലേച്ഛയോടെ വിശുദ്ധ റമദാനിൽ നോമ്പെടുത്താൽ അവന്റെ ഗതകാല പാപങ്ങൾ പൊറുക്കപ്പെടും. അപ്പൊ നമുക്കത് വലിയൊരു സന്തോഷത്തിന്റെ കാരണമാണ്. പതിനൊന്നാമത്തെ കാരണം എന്താണ്? ഉത്തരം കിട്ടുന്ന സമയങ്ങളാണ് വിശുദ്ധ റമദാനിൽ നിറയെ അള്ളാഹു നിറച്ചു വെച്ചിട്ടുള്ളത്. ഒരു പ്രത്യേകമായ സമയങ്ങൾ ഓരോ ദിവസവുമുണ്ട്. വഇന്ന ലികുല്ലി മുസ്ലിമിൻ ഫി കുല്ലി യൗമിൻ വലൈല ദഅവത്തുൻ മുസ്തജാബ. എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്ന ഒരു പ്രത്യേകമായ അവസരം റമദാനിൽ എല്ലാ പകലിലുമുണ്ട്, എല്ലാ രാത്രിയിലുമുണ്ട്. പക്ഷെ നമുക്ക് അറിഞ്ഞൂടാ ഏതാണെന്ന്. അപ്പൊ എന്ത് ചെയ്യും വിശ്വാസി? കൂടുതൽ ദുആ ചെയ്യും ആ സമയത്ത് പെടാൻ വേണ്ടി, ആ സമയത്ത് തനിക്ക് ഉത്തരം കിട്ടാൻ വേണ്ടി. അപ്പൊ തൻ്റെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന അമൂല്യമായ അനർഘമായ ഒരവസരം റമദാനിൽ ഓഫറുണ്ട് എന്നതിനാൽ നമ്മളേറെ സന്തോഷിക്കുന്നു. പന്ത്രണ്ടാമത്തെ സന്തോഷം എന്താണ്? നോമ്പുകാർക്ക് നാളെ മരണാനന്തരം സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടുമ്പോൾ അവർക്കായി തയ്യാർ ചെയ്യപ്പെട്ടിട്ടുള്ള റയ്യാൻ എന്ന പ്രത്യേക കവാടത്തിലൂടെയാണ് അവർക്ക് പ്രവേശനം നൽകപ്പെടുന്നത്. അതും നമുക്കൊരു വലിയ സന്തോഷമാണ്. ആ പ്രത്യേകമായ കവാടത്തിലൂടെ വിളിക്കപ്പെടുന്നത് നോമ്പിൽ കണിശത പുലർത്തിയവർ മാത്രമാണെന്ന് വരുമ്പോൾ നമ്മുടെ സന്തോഷം ഇരട്ടിക്കിരട്ടിയായി വർദ്ധിക്കുകയാണ്. ഇനി പതിമൂന്നാമത്തെയും അവസാനത്തെയും കാരണം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു തആല പറഞ്ഞ കാരണമാണത്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. വിശുദ്ധ റമദാൻ വരുമ്പോ നോമ്പെടുക്കുമ്പോ നമ്മുടെ മനസ്സിനുള്ള സന്തോഷത്തിന്റെ കാരണം, എനിക്കെന്റെ പാപങ്ങളിൽ നിന്നൊക്കെ ഒന്ന് ശുദ്ധീകരണം നേടി എനിക്ക് മുത്തഖിയാവാമല്ലോ, എനിക്ക് തഖ്വയുള്ളവനാകാമല്ലോ, തഖ്വയുടേതായ പ്രത്യേകമായ ഒരു ദർജയിലേക്ക് എൻ്റെ റബ്ബെന്നെ ഉയർത്തുമ്പോൾ പരലോകത്തെ പര്യവസാനവും ഏത് കാര്യത്തിലും എനിക്കുള്ള പര്യവസാനവും മുത്തഖീങ്ങൾക്ക് ലഭ്യമാകുന്ന പര്യവസാനമാണല്ലോ ഉണ്ടാവുക. അതാണ് സ്വർഗം അവർക്കാണെന്ന് പറഞ്ഞത്. ഇന്നലിൽ മുത്തഖീന മഫാസാ ഹദായിഖ എന്നൊക്കെ ഇങ്ങനെ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പരത്തി പറഞ്ഞില്ലേ. ഇന്നലിൽ മുത്തഖീന, മുത്തഖീങ്ങൾക്കാണുള്ളത് വിജയം എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അവരാണ് ഫീ ജന്നാത്തിൻ വഉയൂൻ, അരുവികളിലാണ്, തോട്ടങ്ങളിലാണ്, ഉദ്യാനങ്ങളിലാണെന്നൊക്കെ പറഞ്ഞത്. ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം, അള്ളാഹുവിനെ തഖ്വ ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് റബ്ബിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ളത്. ഇങ്ങനെ മുത്തഖിയാവാമല്ലോ, ജീവിതത്തിൽ എനിക്കൊരു വലിയ ദർജയിലേക്ക് എത്താമല്ലോ എന്ന പ്രതീക്ഷയും നമ്മുടെ മനസ്സിലുണ്ട്. ഈ ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നിലനിന്നുകൊണ്ട് വിശുദ്ധ റമദാനിലേക്ക് എത്തുമ്പോൾ വലിയ ആവേശത്തോടെ നമുക്ക് ഇബാദത്തുകൾ ചെയ്യാൻ സാധിക്കും. എന്നാൽ എന്ത് തന്നെ കേട്ടാലും ശരി, എത്ര തന്നെ അറിഞ്ഞാലും ശരി, റമദാൻ വന്നാൽ അതൊരു ഭക്ഷണക്രമത്തിലെ ഒരു മാറ്റം മാത്രം എന്നുള്ളതല്ലാതെ അത് മറ്റൊരു മാസത്തെ പോലെ അതങ്ങനെ ഇതാ വന്നു ഇതാ പോയി എന്ന് പറയുന്നത് പോലെ അങ്ങ് കഴിഞ്ഞു പോകും എന്നുള്ളവനെ ശപിച്ചുകൊണ്ടാണ് പ്രാർത്ഥന അവർക്കെതിരെ ഉയർന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ വെച്ചുകൊണ്ട് മൂന്ന് തവണ ആമീൻ പറഞ്ഞു. സഹാബത്തിന് മനസ്സിലായില്ല, ദുആ അവർ കേട്ടില്ല, ആമീൻ മാത്രമേ കേട്ടുള്ളൂ. അള്ളാന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, പ്രവാചകരെ എന്തിനാ നിങ്ങൾ ആമീൻ പറഞ്ഞത്? അപ്പൊ മൂന്ന് കാരണങ്ങൾ, മൂന്ന് ആമീൻ പറയാനുള്ള കാരണങ്ങൾ പറഞ്ഞ ഒരു കാരണം പറഞ്ഞതെന്താ? ജിബ്രീൽ ഇങ്ങനെ പറഞ്ഞു, എന്ത്? മന്നദറക ശഹ്റ റമദാൻ, ആർക്കെങ്കിലും റമദാനിലേക്ക് എത്തിപ്പെടാൻ അവസരം കിട്ടിയിട്ട് ഫലം യുഗ്ഫർ ലഹു, എന്നിട്ടും അവന്റെ പാപം പൊറുക്കപ്പെട്ടില്ല. എന്താ കാരണം? റമദാനിലേക്ക് എത്തി, ഒരു വ്യത്യാസം ഉണ്ടായില്ല, അവൻ പഴയ പോലെ തന്നെ ജീവിതം. ഭക്ഷണ സ്റ്റൈലിലൊരു മാറ്റമുണ്ട്, ഭക്ഷണ സ്റ്റൈലിലൊരു മാറ്റമുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് സുബഹിന്റെ മുമ്പ് കഴിക്കണു, ഉച്ചക്കലത്തെ ഭക്ഷണോ അത് മഗ്‌രിബിക്ക് ശേഷം വളരെ നന്നായി അടിച്ചു കയറ്റുന്നു, വേറെ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഒരാൾ റമദാനിൽ നിന്നാണ് പുറത്തു കിടന്നു, പാപമൊന്നും പൊറുക്കപ്പെട്ടില്ല എങ്കിൽ ഫദഖലന്നാർ, അങ്ങനെ അവൻ നരകാഗ്നിയിൽ പ്രവേശിക്കാൻ കാരണമായി. ഫഅബ്അദഹുല്ലാഹ്, അള്ളാഹു അവനെ എല്ലാ അർത്ഥത്തിലും റഹ്മത്തിൽ നിന്ന് അകറ്റി അകറ്റട്ടെ എന്ന് ജിബ്രീൽ അങ്ങ് പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഖുൽ ആമീൻ, അഹമ്മദേ ആമീൻ പറ. ഫഖുൽതു ആമീൻ, അപ്പൊ ഞാൻ ആമീൻ പറഞ്ഞതാണ്. നോക്കണം നിങ്ങൾ, റമദാനിലെത്തിയിട്ടും ഒരു മാറ്റവും വരാത്ത ആളുകൾക്ക് ശാപമാണ് ഉണ്ടാവുക. അള്ളാഹിന്റെ റസൂല് മിമ്പറിൽ വെച്ച് പ്രാർത്ഥിച്ച വിഭാഗമാണവർ, അവർക്കെതിരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ ഹതഭാഗ്യരിൽ നമ്മളാരും പെടാൻ പാടില്ല. ഇതാണ് സഹോദരങ്ങളെ എനിക്ക് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. പിന്നെ വിശുദ്ധ റമദാൻ വരുമ്പോൾ നമ്മളൊക്കെ ഇനി മനസ്സിലാക്കേണ്ടത് എന്താണ് വ്രതത്തിൻ്റെ കാതലെന്നും ആ വ്രതം നഷ്ടപ്പെടാതിരിക്കാൻ സ്വീകരിക്കേണ്ടുന്ന അഹ്കാമുകൾ എന്തൊക്കെയാണെന്നും അതൊക്കെ അതിൻ്റെ വിധിവിലക്കുകൾ നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. ഈ ഒരവസരത്തിൽ അതൊന്നും വിശദീകരിക്കുവാൻ നമുക്ക് ഇപ്പോൾ കഴിയില്ല. ഇൻഷാ അല്ലാഹ് ഓൺലൈനിൽ നമ്മുടെ ക്ലാസ്സുകൾ തുടരുമല്ലോ. ഓൺലൈനിൽ ഡെയിലി നമ്മുടെ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. നാം കൂടുതൽ വിനീതരാവുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, വിശുദ്ധ റമദാനിൽ എത്താനും ആരോഗ്യത്തോടുകൂടി ഇബാദത്തുകൾ കൊണ്ട് സജീവമാകുവാനും റബ്ബിൻ്റെ സ്വർഗം ലഭിക്കുന്നവരിൽ ഉൾപ്പെടാനും നരകവിമോചനത്തിന് അർഹരായിത്തീരുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുമൊക്കെ നാം ഏവരും മനമുരുകി റബ്ബിനോട് തേടുക, അതിനായി പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പാപങ്ങളെല്ലാം പുറത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അസഹനീയമായ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.